ഹായ് ഗൈസ്, DREAM LIFE മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടായാൽ നേരെ കോഴിക്കോട് കോഹിനൂരിൽ നിന്ന് തെറ്റി മലപ്പുറം ജില്ലയിലാണ് കേട്ടോ ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെ നമുക്ക് ഹാസനിലേക്കാണ് ലോഡ്. മറ്റേ ജ്വല്ലറി ഐറ്റംസാണ്, അതായത് ജ്വല്ലറി മാലയൊക്കെ ഇട്ട് വെക്കുന്ന, ജ്വല്ലറിയിൽ ഇട്ട് വെക്കുന്ന ഡമ്മി, അത് കൊണ്ടുപോകാനാണ് കേട്ടോ. ഹാസനിലേക്കാണ് ലോഡ്. ഒന്നര രണ്ട് ടണ്ണ് മാത്രമേ നമുക്ക് ലോഡില്ല. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് ഒപ്പര ലോഡെല്ലാം ഇറക്കി ഫ്രീ ആയി രാമനാട്ടുകര വന്നതാണ് കേട്ടോ. അപ്പോൾ ആടുന്ന് മഞ്ചേരി ഒരു ഓഫീസിൽ നിന്നാണ് നമുക്ക് ലോഡ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നേരെ ഇപ്പോൾ രാത്രിയാണ്, ഇപ്പോൾ ഏകദേശം പത്ത് മണിയായിട്ടുണ്ട്. ഇനി എപ്പോൾ ലോഡ് കയറ്റി തരുന്നൊന്നും അറിയത്തില്ല. ഇനി ഇവിടുന്ന് നേരെ പോയി വയനാട് ബത്തേരി കഴിഞ്ഞ് അവിടെ കാട് ബ്ലോക്കായി അവിടെ കിടക്കും. നാളെ രാവിലെ പോകാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ നേരെ കാഴ്ചയിലേക്ക്. ഇവിടുത്തെ എത്രമാത്രം കാണിക്കാൻ കഴിയുമെന്ന് എനിക്കറിയത്തില്ല, കാണിക്കാൻ പറ്റുന്നെല്ലാം കാണിക്കും. നേരെ കാഴ്ചയിലേക്ക്. അപ്പോൾ ഗായ്സ്, ഇത് ഈ കമ്പനിയിൽ നിന്നാണ് കേട്ടോ, ഡമാസോ എന്നുള്ള കമ്പനിയിൽ നിന്നാണ് കേട്ടോ നമ്മൾ ലോഡ് കയറ്റി, ലോഡെല്ലാം കയറ്റി കെട്ടി കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. ഇതാണ് അവരുടെ കമ്പനി. ഇതിൻ്റെ അകത്ത് ഇപ്പോഴും വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. Staff bus, private service vehicle. ഇവിടുത്തെ സ്റ്റാഫിന് പോകാനുള്ള ബസ്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങ് കാണുന്ന വേറൊരു കമ്പനിയാണ് കേട്ടോ അവർ തന്നെ. പിന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ കരിപ്പൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടുള്ള. നിതീഷിയുടെ കൈ എടുക്കുന്നുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മുടെ വണ്ടി താമരശ്ശേരി എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടി ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് ഒരു പമ്പിൽ കയറ്റിയിട്ടുണ്ട്, ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചന്ദ്രഗിരി ട്രാൻസ്പോർട്ട്. ഞാൻ മുമ്പേ ഓടിക്കൊണ്ട വണ്ടിയാണ് കേട്ടോ ഇത്, കെ എൽ നാൽപ്പത്താറ് യു മൂവായിരത്തി ഇരുന്നൂറ്. ഇത് ഞാൻ മുമ്പ് ഓടിക്കൊണ്ട കമ്പനിയാണ്. ഇതേ വണ്ടിയിൽ ഞാൻ ബാംഗ്ലൂർ ആദ്യമായിട്ട് എൻ്റെ ബാംഗ്ലൂർ ട്രിപ്പ് തുടങ്ങുന്നത് ഈ വണ്ടിയിലാണ് കേട്ടോ. ഇതിൻ്റെ ഡ്രൈവറാണ് അഷർഫ് ഖാ, ചന്ദ്രഗിരിയിലെ മെയിൻ അഷർഫ് ഖാ. നിങ്ങളെ ഞാൻ പറയാറില്ല. നമ്മുടെ വണ്ടിയുടെ ഡീസൽ അടിക്കാൻ വേണ്ടി സൈഡാക്കിയിട്ടുണ്ട്. ഇത് പാർസലാണ് കേട്ടോ വയനാട്ടിലേക്ക്. രണ്ട് ഡെലിവറിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഒറ്റ ഡെലിവറി ഹാസനിലേക്ക്. അപ്പോൾ ഗായ്സ്, ഇതാണ് കേട്ടോ വയനാടിൻ്റെ സ്വന്തം ഗ്ലാസ് ബ്രിഡ്ജ്.
വൈത്തിരി.
എന്തിനാ വയനാട് അൾട്രാ പാർക്ക് ഇതാണ് അത് കേട്ടോ. അടിപൊളിയായിട്ട് ലൈറ്റെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ് വലിയൊരു മാനുണ്ട് കേട്ടോ. എത്ര കണ്ട സാധനം
കൊമ്പ് തരുമോ?
ഒറ്റയ്ക്ക് ഇത് ഇവിടെ ഉണ്ടല്ലേ.
ഈടുണ്ട്.
നമ്മിപ്പോ ഇത് ഏത് കാടാടാ കയറാൻ പോന്നെ?
കാട്ടിക്കുളം.
കാട്ടിക്കുളത്തുനിന്ന് ഇതേടെയാ?
ഏ
ഇത് മുത്തങ്ങ അല്ലല്ലോ, ഇത്
ഇത് തിരുനെല്ലി പോകുന്ന വഴിയാണ്.
ആ തിരുനെല്ലി പോകുന്ന വഴിയൊക്കെ. പക്ഷെ ഈ വഴി ഇതേത് തോൽപ്പെട്ടി വഴിയല്ലേ?
ഏത് പറ്റി വഴിയാണ്?
അതെ, തോൽപ്പെട്ടി വഴി തന്നെ നമ്മ പോന്നെ. ആനനൊന്നും കാണുന്നില്ലല്ലോ നിതീഷ്, അതല്ലേ ഇപ്പൊ പ്രശ്നം.
ആ മയില് മയില് കാണാതിരിക്കാൻ വേണ്ടിട്ട് മാനിനെ കണ്ടാ പിന്നെ മാനും പുലി
മാന്, പുലി, കടുവ ഇതെല്ലാം ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യും. പക്ഷെ ആന അത് മാത്രം ഞങ്ങൾ അംഗീകരിക്കൂല.
ആന ആന റോഡ് ക്രോസ് ചെയ്യുന്നതിന് ഇവിടെ സ്ഥലം പോയോ?
ആ അതന്നെ. അപ്പോൾ ഗൈസ്, കേരളം കഴിഞ്ഞതിനോടെ റോഡിൻ്റെ അവസ്ഥയും മാറിയിട്ടുണ്ട് കേട്ടാ. ഫുള്ള് റോഡ് മോശമാണ് ഗൈസ്, ഒരു രക്ഷയില്ല. ചുറ്റിലും കാപ്പി കൃഷിയാണ് നമ്മുടെ ചുറ്റിലുള്ളത്. വയനാട് കഴിഞ്ഞ് കർണാടകയിലേക്ക് കയറ്റാൻ ആദ്യത്തെ ബസ് സ്റ്റാൻഡ് കുട്ട ബസ് സ്റ്റാൻഡാണ് കേട്ടോ നമ്മൾ കാണുന്നത്. ഇവിടുന്ന് റൈറ്റ് എടുത്ത് നമ്മ ഇത് നല്ല റോഡും ഗൈസ്. അപ്പോൾ രാവിലെ ഏഴ് മണിക്ക് പോകുന്നു. ഏഴരക്ക് അലറൊക്കെ വെച്ചിട്ട് കിടന്നതാണ് കേട്ടോ നമ്മ ഇന്നലെ. ഇപ്പം സമയം ഒമ്പത് അമ്പതായിട്ടുണ്ട്. നമ്മ എന്തായാലും അവിടെ നിന്ന് എടുത്തിട്ട് വണ്ടി വിട്ടിട്ടുണ്ട് ഗൈസ്. പിന്നെ ഹാസൻ ടൗണിലാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ അൺലോഡിങ്. ടൗണിലെ കാര്യമൊന്നും എനിക്ക് നേരെ അറിയത്തില്ല, ഞാൻ ഇതുവരെ ഹാസനിൽ ലോഡ് ഇറക്കിയിട്ടില്ല. ഇതവിടെ കാപ്പി കാപ്പിക്കുരു ഫുള്ള് കാപ്പി കൃഷിയാണ് ഗൈസ്.
കാപ്പി പറിക്കാൻ
കാപ്പിയെല്ലാം പറിച്ചിട്ടവിടെ ഉണക്കുന്നുണ്ട്. കാപ്പിക്ക് ഇപ്പം നല്ല വില ഉണ്ടാ
കാപ്പിക്ക് പൈസ കാപ്പിക്ക് നല്ല പൈസ.
ഉണ്ടോ? ആ നല്ല അടിപൊളി സ്ഥലടാ. ചെറിയ തണുപ്പുണ്ടല്ലോ തണലത്ത് കയറുമ്പോൾ മാത്രം.
ആ ചെറിയ തണുപ്പ്, ചെറിയ തണുപ്പ്.
ഏ ആ രണ്ട് സൈഡിലായിട്ട് ഫുള്ള് കാപ്പി കൃഷിയാണ് കേട്ടോ ഗായ്സ്. ഇവിടെ പുലിയുണ്ട്. എന്തിനാ ഇതിൻ്റെ ടൈഗർ റിസർവിൻ്റെ പേരെന്താ?
ഇത് നാഗരഹൊള്ളി,
എന്ത് എന്തോ വായിൽ കിട്ടാത്ത പേരാണ് ഗായ്സ്.
നാഗര
നമ്മ പറഞ്ഞ് തെറ്റിയിട്ടുണ്ട് അതല്ല എന്ന് പറഞ്ഞ് കൊളാക്കും.
ഞാൻ നാഗരഹൊള്ളിയാ, നാഗരഹൊള്ളി.
ഇനി ഏത് റിസർവ് എന്ന് പേരിടണം? മാൻ ടൈഗറില്ല, മാൻ റിസർവ് എന്ന് പേരിടണം.
മാനില്ലടാ, മാനെല്ലാം വെയിലായാലും
ഇപ്പൊ വെയിലായോണ്ടെല്ലാം പോയിടാ. അല്ല, മാന് മാത്രമേ എല്ലായിടത്തും കാണാനില്ലൂ.
ഇതെത്ര ഇതിലാ മിനിയാന്നത്തെ ചെക്ക് പോസ്റ്റ് ഇതാണോ? അപ്പൊ അത് അല്ലല്ല, ഇരുപത് റുപ്യ കൊടുക്കേണ്ട സ്ഥലം എവിടെയാ? ഇത് നോക്കടാ, ഇത് ഫോറസ്റ്റിന്റെ ഓരോ ക്വാർട്ടേഴ്സ് ആയിരിക്കും അല്ലേ? ഇതെല്ലാം ഫുൾ ആ കുങ്കിയാന ഗായ്സ്. ഫോറസ്റ്റിന്റെ ക്വാർട്ടേഴ്സും കുങ്കിയാനകളൊക്കെ ആണ് കേട്ടോ അവിടെ ഉള്ളത്. നല്ല ദൂരത്തേക്ക് സ്ട്രൈറ്റ് ഡൈൻസ് റോഡ്.
അമ്പുണ്ടാവും.
ഹമ്പുണ്ട്, ഹമ്പില്ലാണ്ട് എന്ത് ഫോറസ്റ്റ് ആണ്? മൃഗങ്ങളുടെ സംരക്ഷണത്തിനായി ഹമ്പുണ്ടാവും ഇഷ്ടം പോലെ. ഇതാ ഗോ സ്ലോ മാൻ ക്രോസിങ്. ഇതാണ്ടാ ആന ബോർഡിൽ
ഇത് സംഭവം പോയ മോളെ പിന്നെയും മുളക്കുന്നു.
മുളയാണ മറ്റേ ഇത്. ആ അതായിരിക്കാം സംഭവം.
അടി.
ഇതെന്താടാ ഇത്? നമ്മളെ അടുത്തില്ല സാധനല്ലടാ.
ഇത് നമ്മളടുത്തല്ലേ
പക്ഷേ നമ്മളെ അടുത്തില്ല, ഇനി മുള്ളില്ലടാ.
ഇല്ല, ഈ സാധനത്തിന് മുള്ളില്ല.
ഇല്ല.
വേറെ ഡിസൈൻ
ആഹാ ഓക്കെ. ചൂട് കാരണം ആനയെല്ലാം കാട്ടിലുണ്ടാവും അവിടെ.
ഇനി പുറത്തിറങ്ങൂല, മാന് ഇതൊന്നും പുറത്തിറങ്ങൂല. അതിന്റെ കഴിഞ്ഞ് കഴിഞ്ഞു.
ഈടെല്ലാം ഉണ്ടാവുമായിരിക്കും ചിലപ്പോൾ കാടിൻ്റെ അടിയിൽ ചിലപ്പോൾ കിടന്നിട്ട് മാനല്ലോ. ഏ നല്ല അടിപൊളിയാണ്ടാ. ഈ ഒരു കായ് പറിക്കണേന്ന് ചോദിച്ചാ ഈ മരത്തിൽ പിടിക്കുന്നതാ
ഏത്? ആ
ഒരു ദിവസം പറിക്കണേന്നൊന്ന്. ആ ഒന്നിനെയും കണ്ടിട്ടാന്ന് എങ്ങനെ പറയലിപ്പ.
ഇഷ്ടം പോലെ
ഗുണ്ടകളുണ്ട് റോട്ടിൽ ഇരുന്നിട്ട്. ഇതാ ഇത് ഗുണ്ട ഗുണ്ടന്നെ. അയ്യവാ ആടെ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ? നല്ലൊരു തടാകം ഉണ്ട്, തടാകം അടിപൊളി കേട്ടാ. ഇതെന്താ സാധനം സംഭവം? ഫോറസ്റ്റിൻ്റെ എന്തെങ്കിലും ആണോ? അമ്പലാണോ? അതന്നെ തോന്നുന്നടാ
പോലെ.
ഗൈസ്. അപ്പോൾ ഫോറസ്റ്റ് ഒക്കെ കഴിഞ്ഞൊരു ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ വണ്ടി പോയിക്കൊണ്ടുള്ളത്. വാഴ കൃഷി ഉണ്ടോ ചോദിച്ചാ
വാഴയുണ്ട്,
അല്ലേ?
വാഴയുണ്ട്, ചോളമുണ്ട്.
ചോളമുണ്ട്. ചെറിയ ചെറിയ വീടുകളാണ് കേട്ടോ. നല്ല ലോങ്ങിലുണ്ടല്ലോ കൃഷിഭൂമി.
വീട് ഇഷ്ടം ഇതെല്ലാം കളിച്ച് മറിച്ചിട്ടിട്ടുണ്ട്.
മറിച്ചിട്ടുണ്ട്.
വർഷല്ല ഇത് കള, ഇത് പറിച്ചു കഴിഞ്ഞാണ് മഞ്ഞ പറിച്ചിട്ട് രണ്ടാമത്തെ രണ്ടാമത്തെ കൃഷിത്തിന്റെ
ഇതിൽ ഇനി എന്താണാവോ കൃഷി ചെയ്യുന്നത് ആർക്കറിയാം. ചെയ്തിട്ടില്ലേ. ട്രാക്ടറിൽ നിറച്ചും പുല്ല് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. കച്ചി. Welcome to town municipal council Periyapatna. ഇതാണ് പെരിയപട്ടണ ടൗണിലൊക്കെ എൻ്റർ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല നല്ല വീട് കേട്ടോ. ഇതെന്ത് ക്വാർട്ടേഴ്സ് ആണോ കേട്ടോ? അതല്ലോ ഇത് ബിൽഡിംഗ് എല്ലാം കൺസ്ട്രക്ഷൻ.
ഇതെല്ലാം വീട്. അതിന്റെ പുറകിലെ കോട്ടയില്ല.
ഏ ഇതൊക്കെ ക്വാർട്ടേഴ്സ് ആണോ വീടാണോ? ഒന്നും ഐഡിയ കിട്ടാത്ത രീതിക്കാണ് ഇവരുടെ മൊത്തം ഇത്. Thank you visit again town municipal council Periyapatna. അപ്പോൾ നമ്മ പെരിയപട്ടണത്തിന് പുറത്ത് പോകുന്നുണ്ട് കേട്ടോ.
വലിയ പട്ടണം കഴിഞ്ഞു, വലിയ പട്ടണം കഴിഞ്ഞു.
ആ പെരിയപട്ടണം അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും കുറേ ടൗൺ തന്നെടാ. ടൗണല്ല വീട്. ഇത് കുറേ ഉണ്ടാവുമല്ലേ?
പാർക്കിംഗ് അല്ലേ?
ആ പാർക്കിംഗ്. അടിപൊളി ഒരു തടാകമുണ്ട് കേട്ടാ. ഇത് മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാനായിരിക്കോ? ഈടെന്ത് മൃഗല്ലേ
ആടെ അലക്കുന്ന അലക്കാരെ കുളിക്കാനുള്ള സൗകര്യം ഇറങ്ങി പോന്ന
ഉണ്ടാ. ഏ നല്ല ഫോട്ടോ ഷൂട്ടിനെല്ലാം പറ്റിയ സ്ഥലടാ അല്ലേ? സീഗുരു ഈ റോട്ടിലെ ഫസ്റ്റ് ടോള്. അത് പൈസ ഉണ്ടാ നോക്കട്ടെടാ. ഈ റോട്ടിലെ ഫസ്റ്റത്തെ ടോളാണ് കേട്ടോ. ആദ്യം നമ്മുടെ ഫാസ്ടാഗിൽ ക്യാഷ് ഉണ്ടാന്ന് നോക്കട്ടെ. ഗായ്സ് ഈ തടാകത്തിൽ മീനുണ്ട് കേട്ടോ. നല്ല വലിയ മീനുണ്ട് ഗായ്സ്. ഇതേ പോന്നു. ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഇതേ പോന്നു മൂന്നൊന്ന് മീൻ. വേറെ ഉണ്ടടാ, വേറെ ഉണ്ടാവുമല്ലോ.
അങ്ങോട്ട് അങ്ങവര് അലക്കുന്നില്ലേ?
ആ നല്ല സൈസ് മീനുണ്ട് കേട്ടോ ഗായ്സ്.
ഞാൻ
അപ്പം നമ്മ രാമനാഥപുരം എത്താനായിട്ടുണ്ട് കേട്ടോ.
ഇത് അമ്പലടാ, അത് അമ്പലം.
ഇവിടെ വലിയൊരു അമ്പലമുണ്ട് ഗായ്സ്.
അമ്പലത്തിന്റെ
കുറേ പേര്
ബലി തർപ്പണം
വേലിയിടുന്ന അങ്ങനത്തെ എന്തോ സംഭവം ഉണ്ട് കേട്ടോ.
എന്താടാ ബലി തന്നെ അതവിടെ.
ഏ
ഇത് സംഭവം എന്താ അറിയാ?
ഏ
ഈ പുഴന്റെ നടുക്കാതെ ഓരോ പാറയുടെ മുകളിലും
In two hundred meters,
അമ്പലത്തിൻ്റെ അങ്ങനത്തെ അല്ലേ
അമ്പലത്തിന്റെ അതായത് പാറയുടെ രൂപം അങ്ങനത്തെ എന്തെല്ലാം സംഭവമുണ്ട്.
slight left onto Hassan, Periyapatna Road, Ramanathapura Road.
ഗായ്സ്? ഇവിടെ എന്തോ പരിപാടി ഉണ്ട് കേട്ടോ. ഫുള്ള് തോരണൊക്കെ തൂക്കിയിട്ടുണ്ട്.
ഹനുമാന്റെ അമ്പലത്തിൽ
ഹനുമാൻ്റെ അമ്പലത്തിലാണോ ഇത്? ഏതാണാവോ ടൗണ്? ചെറിയൊരു ടൗണ്.
ആഹാ, വിത്തായിട്ട് പോന്നെ ഗൈസ്, ചോളത്തിന്റെ വിത്തായിട്ട് പോന്ന ആ സംഭവമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
വിത്തായിട്ട് പോന്നെ.
ചോളം അങ്ങനെ ഉണ്ട്, ഇലയൊന്നും ഇല്ലടാ ഇനി.
അതായത് ഇതിങ്ങനെ ഉണക്കിട്ട് കുരു മാത്രം പോന്നു.
ഗൈസ് ഇവിടെ പച്ചച്ചോളം. ഗൈസ് അപ്പോൾ നമുക്കിനി ഹസനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നാലര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇനി നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക്, അൺലോഡിങ് പോയിന്റിലേക്ക്. പക്ഷേ ഈ ടൈമിൽ അവർ കോൾ എടുത്തിട്ടില്ല കേട്ടോ. ഈ ടൈമിൽ നോ എൻട്രി ആണോ അല്ല ഇപ്പോൾ ഇറക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയാണ്ട് പോയിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് അവരങ്ങ് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ ഫോണൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞമ്മ റോഡ് സൈഡ് വണ്ടി വെച്ചിട്ടുണ്ട് ഗൈസ്. ഒരു നാലര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ അൺലോഡിങ് പോയിന്റിലേക്ക്. ഗൈസ് ഇപ്പോൾ സമയം ആറ് പത്തായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലോഡ് ഇതുവരെ അൺലോഡ് ചെയ്തിട്ടില്ല. നോ എൻട്രി ആയതുകൊണ്ട് തന്നെ ഫുള്ള് കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്, ഫുള്ള് പോത്തും പശുവും ഉണ്ട് കേട്ടോ. ഫുൾ മിക്സ് ആയിട്ടാണ് അതിനെ കൊണ്ടുപോകുന്നുണ്ട് അതിൻ്റെ വീട്ടിലേക്ക്. നമുക്കിതാ നേരെ എന്നതാ ക്രെയിൻ വരുന്നത്. ഈ റോഡിലേക്കാണ് കേട്ടോ നമുക്ക് പോകാനുള്ളത്. ലോറി പോകുന്ന റോഡല്ല, നമുക്കിന്ന് സ്ട്രൈറ്റാണ് ഹസൻ ടൗണിലേക്ക് പോകാനുള്ളത്. ഇന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ അൺലോഡിങ് പോയിന്റിലേക്ക്. പക്ഷെ നോ എൻട്രി ആണ് ഗൈസ്. ഗൈസ് അപ്പോൾ നോ എൻട്രി എല്ലാം കഴിഞ്ഞ് ഒമ്പത് മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മിതാ ഇതാണ് ജോയാലുക്കാസ്. അതിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വേറൊരു കണ്ടെയ്നർ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് ഇപ്പോൾ വെക്കാൻ കഴിയത്തില്ല. ആ കണ്ടെയ്നറിൽ ലോഡ് ഇറക്കിയിട്ട് അങ്ങോട്ട് വെക്കാനാണ് പറഞ്ഞത്. നോക്കാൻ ഭാഗ്യമുണ്ടായി ഇന്നിറക്കും, അല്ലെങ്കിൽ ഇവരുടെ പാർക്കിങ്ങിൽ കയറ്റി വെക്കും. ബ്ലാങ്ക് ഹസൻ ടൗൺ. ഇതെന്താടാ? ഷിമ. അല്ല കുറേ ഇതൊന്ന് കുറേ ജ്വല്ലറി ഉണ്ടല്ലോ ഇവിടെ. ഗൈസ് അപ്പോൾ ഇത് ജോയ് ആലുക്കാസിൻ്റെ പുതിയ ഷോറൂമിൻ്റെ ഓപ്പണിംഗ് ആണ് കേട്ടോ ഇവിടെ. ഇതിൻ്റെ താഴെ ഒന്നുണ്ട്. ഇവിടെ രണ്ട് ചേട്ടന്മാർ ടൈലിൻ്റെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. ടൈലിൻ്റെ പണിയെടുക്കുന്ന ചേട്ടന്മാർ. ഇത് നിതീഷ് ഫുഡൊക്കെ എടുത്തിട്ട് മെസ്സിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ ലോഡെല്ലാം അൺലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സാധനമെല്ലാം അൺലോഡ് ചെയ്തിട്ട് ക്ലിയറായി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഞങ്ങൾ തന്നെ അൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. നമ്മുടെ വണ്ടി വെച്ച സ്ഥലമുണ്ടല്ലോ. ആ ഓട്ടോറിക്ഷ പോയിടാ, ഫുള്ള് കാലിയായി ഗൈസ്. ഈ ഒരു അള്ളിയിലൊക്കെയാണ് കേട്ടോ നമ്മൾ ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് വന്ന്.
ഇനിയിപ്പോൾ ഇത് ഇവിടുന്ന് ഏകദേശം ഒരു നൂറ് മീറ്ററോളം നമുക്ക് റിവേഴ്സ് തന്നെ വണ്ടി ഇറക്കാനുള്ളതുണ്ട്. നമ്മുടെ വീരപ്പൻ.
ഏ
ആ അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മുടെ ലോഡെല്ലാം കഴിഞ്ഞ് ഹാസൻ ടൗണിലൂടെ നമ്മൾ ടിപ്ടൂറൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇപ്പം ലോഡെല്ലാം കഴിഞ്ഞ് നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് അവിടെ ഇറങ്ങിയതേ ഉള്ളൂ. ഫുഡ് കഴിച്ചായിരുന്നു, നല്ലൊരു കുഷ്ക കഴിച്ച്, കുഴപ്പമില്ല കേട്ടോ ഫുഡ്.
ആ നല്ല പാടുണ്ട്.
ആ കഴിച്ച്. അപ്പോൾ ഇനി നേരെ ടിപ്ടൂറൊക്കെ ആണ് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് ഒരു ലോഡ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരെ അങ്ങോട്ട് പോകാനുള്ള പ്ലാനിലാണ്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.